ബസ്സിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയ വനപാലകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമരമ്പലം ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ഷിഹാനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം സ്വദേശിയായ ഷിഹാൻ അടുത്തിടെയാണ് സ്റ്റേഷനിൽ ചാർജ് എടുത്തത്. തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. നാട്ടുകാർ പ്രകോപിതരായതിനെ തുടർന്ന് ഇയാൾ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുകയായിരുന്നു. സംഘർഷത്തെ തുടർന്ന് ഡിവൈഎസ്പി ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. സമാന പരാതികളിൽ നടപടി നേരിട്ട ആളാണ് പ്രതി. വാളയാർ സ്റ്റേഷനിൽ ജോലി ചെയ്യവേ സ്ത്രീയെ കയറിപ്പിടിച്ച കേസിൽ സസ്പെൻഷൻ, മേലുദ്യോഗസ്ഥനെ തെറിവിളിച്ചതിന് സസ്പെൻഷൻ, നെല്ലിക്കുത്ത് സ്റ്റേഷനിൽ ജോലി ചെയ്യവേ സ്ത്രീയെ കയറിപ്പിടിച്ചതിന് സസ്പെൻഷൻ എന്നിങ്ങനെ നടപടി നേരിട്ട ആളാണ്. നിലവിൽ പെൺകുട്ടിയെ അടിച്ച കേസിൽ അന്വേഷണം നേരിട്ട് വരികയാണ്. ഇയാൾക്കെതിരെ ഡിസ്മിസൽ ഉൾപ്പെടെയുള്ള നടപടിക്ക് ശുപാർശ ചെയ്തതായി ഡെപ്യൂട്ടി റേഞ്ചർ KP Abhilash അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.